Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തുമ്പിമോളുടെ മുടി മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് വേളാങ്കണ്ണിക്ക് പോവാട്ടോ. അപ്പോൾ ഇന്നല്ല നാളെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, അപ്പം അതിന് വേണ്ടി പോവാട്ടോ. അപ്പം നമ്മൾ തൃശ്ശൂർ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അവിടെ നിന്നാട്ടോ പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ കാറിലാണ് പോകുന്നത്, പിന്നെ തൃശ്ശൂർ വെച്ചിട്ട് പിന്നെ അവിടുന്ന് ട്രെയിനിൽ പോവുക, അങ്ങനെയായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അതും കൂടെ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ താമരശ്ശേരി ചുരം വഴിയിട്ടല്ല കേട്ടോ പോയിട്ട് പോകണ്ടായിരുന്നത്. അപ്പം രാവിലെ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ വഴിക്ക് പോയിട്ടുണ്ടായില്ല. ഞങ്ങളിപ്പുറത്ത് നിലമ്പൂർ വഴിയായിട്ട് പോകണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തി. അപ്പം തുമ്പിക്കും കൂടെ കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് നൂൽപുട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂൽപുട്ടും ലിവർ റോസ്റ്റുമാണ് രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉണ്ണിയേട്ടൻ കഴിച്ച് അതും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. പതിയെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളിന്ന് പോകുന്നത് നമ്മുടെ ചാവക്കാട് നമ്മുടെ വേൾഡിലെ തന്നെ നമ്പർ വൺ പബ്ലിക് അക്വേറിയത്തിലേക്കാട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ പോയതിന് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നു. അവിടുന്ന് നൈറ്റ് ഇന്ന് നൈറ്റാണ് ട്രെയിൻ, അങ്ങനെയായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഇപ്പം തൃശ്ശൂരൊക്കെ എത്താനായിട്ടുണ്ട്. അപ്പോൾ തുമ്പി നല്ല ഉറക്കമാണ്. അപ്പം നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എണീറ്റതിൻ്റെ ഒപ്പം തന്നെ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അവൾക്ക് ഉറക്കം അങ്ങോട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഇതൊക്കെയാണ് ആ മുഖത്തിങ്ങനെ കാണുന്നത്. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിട്ട് നമ്മുടെ സ്ഥലം മറൈൻ വേൾഡ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചാവക്കാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേൾഡിൽ തന്നെ പബ്ലിക് അക്വേറിയം ആട്ടോ, നമ്പർ വൺ പബ്ലിക് അക്വേറിയമാണിത്. എന്താ പറയുക, നമ്മുടെ കടലിൻ്റെ അടിയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഫിഷസും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളായിരിക്കും കടലിൽ പോകണം, മീൻ കാണണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമുക്ക് അത് പോയി കാണാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഇവിടേക്ക് വന്നാൽ മതി. അപ്പം നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല പക്കയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നത് ഇന്നതാണ് ഫിഷുകളുടെ പേരും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ്, എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്, നല്ല രസമാണ്, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഫിഷും അതുപോലെ വലിയ ഫിഷും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക കേട്ടോ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. എല്ലാവരും വരിക, കാണുക, നല്ല അടിപൊളി സ്ഥലമാണ്, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ തുമ്പിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ തുമ്പിക്ക് ഇതേപോലത്തെ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വീട്ടിൽ ഉള്ളതിനാണെങ്കിൽ അവൾ കൈയിട്ട് എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇത് അവൾക്ക് എടു തൊടണമെന്നും എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കുട്ടിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈറ്റും ഫ്ലാഷ് ലൈറ്റും കാര്യങ്ങളൊന്നും അടിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു ചെറിയ ക്ലാരിറ്റീൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ അവർക്ക് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇറിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ചെയ്തതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജാട്ടോ, അതിൻ്റെ രണ്ട് സൈഡിലും മീനുകളുണ്ട് കേട്ടോ. അപ്പം ചെറുത്, അത്ര വലുതൊന്നുമല്ല, കുഞ്ഞൊരു സംഭവമാണ്, പക്ഷെ അടിപൊളിയാട്ടോ.
അപ്പോൾ ഇവിടെ നമുക്ക് കാല് മാത്രം വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പെഡിക്യൂറും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മീൻ നമ്മുടെ കാലിൽ വന്ന് കടിക്കും. അപ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ തുമ്പി ആ മീനുകൾ അല്ല മീനുകളല്ല സോറി വെള്ളം കണ്ടു കഴിഞ്ഞപ്പം ഒരു രക്ഷയില്ല, അവൾ ഇറങ്ങാതെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുമ്പോൾ നല്ല തിരക്കുള്ള സൺഡേ ആൻഡ് സാറ്റർഡേ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും വരിക. എന്താ പറയുക, നോക്ക് നല്ല രസമല്ലേ ആ മത്സ്യകന്യകേനെ കാണാനായിട്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഭംഗിയുള്ള മത്സ്യകന്യക. ശരിക്കും ഇവിടെ വന്നപ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നൊരു മൈൻഡായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കാണാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചൊരു സംഭവം തന്നെയായിരുന്നു ഇത്. ഇതേപോലത്തെ വലിയ വലിയ ഫിഷുകളും നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഇപ്പം തുമ്പീൻ്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്രയും മതി ഞങ്ങൾക്ക്. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ അവൾക്ക് നിലത്തിറക്കി വിടാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിലക്ക് നിലത്തിറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയണ്ടല്ലോ, അറിയാലോ.
ആയിട്ട് ഇവിടെ വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പം ഞാൻ നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് കാണിക്കാത്തതാണ്, വെറുതെ ലെങ്തി ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം എല്ലാവരും വരിക, മസ്റ്റായിട്ട് കാണുക. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പന്ത്രണ്ടേകാലായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പിറ്റേ ദിവസം തുമ്പി അവിടെ ഞങ്ങൾ എത്തുള്ളൂ പത്തേകാലാകുമ്പോൾ. അത്രയേ ഉള്ളൂ. ബൈ.